ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുടിവെള്ളം എത്താനായിട്ട് ഒരു സാധ്യതയുമില്ലാത്തൊരു സ്ഥലത്ത് കുടിവെള്ളം എത്തിച്ച ഒരു കഥയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. മാന്നില കുടിവെള്ള പദ്ധതിയുടെ വിശേഷങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ ഒപ്പമുള്ളത് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ജിൻസൺ മാത്യു ആണ്. ഇത് ഈ അഞ്ചാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഏത് പഞ്ചായത്തായിരുന്നത്?
മാടപ്പള്ളി പഞ്ചായത്ത്.
മാടപ്പള്ളി പഞ്ചായത്ത്.
അഞ്ചാം
മാടപ്പള്ളി പഞ്ചായത്തിലെ അഞ്ചാം വാർഡ്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ പുറത്ത് ഇപ്പുറത്തോട്ട് നിങ്ങൾക്ക് കാണാം ഒരു അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമേ ഈ കുടിവെള്ളം ലഭ്യമായിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ജിൻസൺ മാത്യുവിൻ്റെ ഒരു ഇച്ഛാശക്തി കൊണ്ട് ഇവിടെ കണ്ടെത്തി. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ വളരെ രസകരമാണ്, ഒരു കാട് പോലൊരു പ്രതീതിയാണ്. അവിടെ ഈ സ്ഥലം വാങ്ങിച്ച് ഇങ്ങനെയൊരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചു. അതിലൂടെ 100ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ള ക്ഷാമത്തിന് വലിയൊരു പരിഹാരം കണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ കാഴ്ചയിലേക്കും അതിൻ്റെ വിശേഷങ്ങളിലേക്കും പോകാം.
കൂത്രപ്പള്ളിയിൽ നിന്ന് വരുന്നൊരു തോടാണ്. ഇതിൻ്റെ പേര് കാടഞ്ചിറ കൂത്രപ്പള്ളി. കൂത്രപ്പള്ളി എന്ന് വരുമ്പോൾ പാലമറ്റം കാടഞ്ചിറ നാലുനാക്കൽ തോടെന്ന് പറയും. ഇത് നാലുനാക്കലാണ്, അതിൻ്റെ അവിടെ ചെന്നാണ് പിന്നെ ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. സ്ഥലം കണ്ടെത്തി ഇവിടെ മാത്രമേ വെള്ളം കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന് പല സ്ഥലങ്ങളിൽ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചു. നമുക്ക് പഞ്ചായത്തും ഈ ജലനിധി മിഷനൊക്കെ ചേർന്ന് നമ്മൾ അന്വേഷിച്ചപ്പം ഇവിടെ മാത്രമേ ഇങ്ങനൊരു സ്ഥലം വെള്ളം കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന് ആൾക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടുത്തെ ഉടമയുമായി ചോദിച്ച് അങ്ങനെയാണ് ഈ സ്ഥലം നമുക്ക് കിട്ടുന്നത്.
നല്ല നല്ല കാടിൻ്റെ ഒരു അന്തരീക്ഷം അല്ലേ?
അതെ, ഇവിടെ നിന്ന് ഇവ എല്ലാം റബ്ബർ തോട്ടവും
നല്ല രസമാണ്.
അരുവി, ഇവിടെ കുളിക്കുന്നൊക്കെ ആളുകൾ ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മേളിലുള്ള ആളുകൾക്ക് വെള്ളം ഇല്ലാഞ്ഞ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ കുടിവെള്ളമില്ലാത്തൊരു പ്രദേശമാണ്. കാരണം ഈ തോടാണ് ആശ്രയിക്കുന്നത്. ഇവിടെയൊക്കെ ആൾക്കാർ അലക്കുകയും കുളിക്കുകയും ഒരുപാട് പേര്, ഒരു 10-150 കുടുംബങ്ങൾ ഇവിടെ വന്നാണ് അലക്കിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഇവിടെയുണ്ട്, അപ്പുറത്തൊരു കടവുണ്ട്. ഇവിടെയാണ് ഇങ്ങനെയാണ് ഇവരുടെ വെള്ളം ഇവിടുന്നൊക്കെ കോരിക്കൊണ്ട് പോകാൻ താഴെ നിന്ന് പണ്ടത്തെ കാലങ്ങളിലെ. അപ്പം ഞാൻ മെമ്പറായി കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നു. 26 ലക്ഷം രൂപ ആണ് ഈ പദ്ധതി. അപ്പം ഈ പദ്ധതി കൊണ്ടുവന്നു. ആ മാന്നലയിലുള്ള ആളുകൾക്ക് ഞാൻ ജയിച്ചപ്പോൾ തന്നെ ആദ്യമേ പറഞ്ഞത്, പഞ്ചായത്ത് മത്സരിച്ചപ്പോൾ തന്നെ പറഞ്ഞത്, ഈ മാന്നലയിലെ കുടിവെള്ള പ്രശ്നം ഞാൻ എന്നേക്കുമായി പരിഹരിക്കുമെന്ന് പറഞ്ഞു. അതെനിക്ക് പരിഹരിക്കാൻ 100% പരിഹരിക്കാൻ സാധിച്ചു. ഇതാണ് ടാങ്ക്, ഇതാണ് കുളം.
ഓ, അപ്പോൾ നമുക്കിനി ഇവിടെയാണ് നമ്മുടെ കുളം കുഴിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, ഈ 26 അടിയോളം നല്ല ആ താഴ്ചയാണ്. ഇത് മലരിങ്ങനെ നമ്മൾ കുഴിച്ചപ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ച് മാന്നല പള്ളിയിൽ പോയി തിരുഹൃദയ ദേവാലയത്തിൽ പോയി തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചാണ് ഇതിൻ്റെ ഒരു ഞാൻ കുഴിയെടുത്തത്. തുടക്കം ഞാനായിരുന്നു വെട്ടി. പക്ഷേ അപ്പം നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രാർത്ഥിച്ചതുപോലെ തന്നെ അനേക എത്ര പേർക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വാർഡുകാർക്ക് വെള്ളം എത്തിക്കാൻ ഒരു ദിവസം ഞാൻ ഒരു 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 1 ലക്ഷം ലിറ്ററോളം വെള്ളം മാന്നലയിലേക്ക് അടിക്കുന്നുണ്ട്. അത് വീണ്ടും അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും പിറ്റേ ദിവസം അതുപോലെ തന്നെ കിടക്കും. ഇപ്പം തന്നെ ഒരു 3 ലക്ഷം ലിറ്റർ വെള്ളം ഇതിനകത്തുണ്ട്.
ഇവിടെ നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു ആംബിയൻസ് അല്ലേ എപ്പോഴും ഇങ്ങനെ ഒരു
ആംബിയൻസ്, കാരണം ഇവിടെ അങ്ങനെ വലിയ അതായത് ശല്യങ്ങളില്ല, നല്ല കാലാവസ്ഥ, നല്ല ഓക്സിജൻ, നല്ലൊരു പ്രദേശമാണ്.
നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും.
സൂപ്പർ വെള്ളം. ഇതിനകത്ത് ഒരു ഇതുമില്ല. അതായത് നമുക്ക് എടുത്ത് കുടിച്ച് കാണിപ്പിക്കാം. ഞാൻ ആ പൈപ്പിൽ ഇത് ഇവിടെ നിന്ന് കുടിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇവിടുന്ന് നമുക്ക് എടുക്കാൻ, കാരണം ഇത് മൂടിയ കാരണം ആളുകളെ ഇത് നമ്മൾ ഒറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് ഈ സാമൂഹിക വിരുദ്ധരൊക്കെ വന്ന് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ തുറന്നിട്ട്, അതുകൊണ്ട് നമ്മളെല്ലാം ഫുൾ കവറാണ്. അതിനകത്ത് നമുക്കൊരു ഒരാൾക്കും നമ്മളെ ഇത് വെള്ളം ഒന്നും അഴുക്കാക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട്
നമുക്ക് ഇതിന്റെ ഈ ഒരു സെറ്റപ്പ് ഒന്ന് കാണിച്ചു. ഇതിനകത്ത് ഈ മോട്ടോർ സെറ്റപ്പ്
ഇതാ ഇവിടെ നമ്മൾ 1 കിലോമീറ്ററാണ്, 1 കിലോ ഇവിടുന്ന് 1 കിലോ ഈ പൈപ്പാണ്, HD പൈപ്പാണ്.
ഈ ഒരു പൈപ്പ് അല്ലേ?
ഈ പൈപ്പ് ഇവിടെ നിന്ന് 1 കിലോമീറ്ററോളം ഈ തോടിൻ്റെ ക്രോസ് ചെയ്ത് നേരെ മുകളിലേക്ക് അങ്ങ് പോവുകയാണ്.
ഓ, ഇങ്ങനെ അങ്ങ് മോള് വരെ ഇട്ടിരിക്കുക.
മുകളെന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയാം, ചങ്ങനാശ്ശേരി അസംബ്ലി മണ്ഡലത്തിലെ ഏറ്റവും പൊക്കം കൂടിയ പ്രദേശമാണ് മാന്നല. അപ്പോൾ അതിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ചെറിയ പൊക്കമല്ല. ഞാൻ കാണിക്കാം ഞാനത് കൃത്യമായി അതിൻ്റെ ഉയരം ഇതിനകം അകം.
അപ്പൊ ഇതിൻ്റെ ഒന്ന് കാണിച്ചേ, ഇതിനകത്തെ സെറ്റപ്പ് ഒന്ന് കാണിച്ചേ. ഇതിനകം ഇതിങ്ങനെ പൂട്ടിയിട്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ.
അപ്പം മെമ്പർ എല്ലാ ദിവസവും വരേണ്ടി വരുമല്ലേ ഇത്?
ആ, ഞാനാണ് ഇതിൻ്റെ ഓപ്പറേറ്ററും ഇതെല്ലാം ചെയ്യുന്നത് ഞാനാണ്.
അപ്പം ദിവസത്തിൽ വരുമോ? എല്ലാ ദിവസവും വരേണ്ടി വരുമോ?
എല്ലാ ദിവസവും വരും. നമ്മൾ അതായത് ഒരു 3 ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്തേക്കുക എല്ലാ ദിവസവും. അപ്പം ആഴ്ചയിൽ 2 ദിവസം കൃത്യമായി നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ പറ്റും. അത് ഇഷ്ടം പോലെ, അത് അവർക്ക് എത്ര വേണമെങ്കിലും അത്രയും കുടിവെള്ളം എത്തിക്കാം. പക്ഷേ അവർക്ക് ചിലപ്പോൾ 1000 ലിറ്റർ 1500 ലിറ്ററൊക്കെ ആയിരിക്കും ടാങ്കി. പക്ഷേ എല്ലാ പാത്രങ്ങളിലും എടുത്ത് വെക്കും. പിറ്റേ ഇപ്പം ചൊവ്വാഴ്ച ഒരാൾക്ക് കൊടുത്ത് ആ ഭാഗത്തേക്ക് കൊടുത്താൽ ഇത് ഇറക്കമാണ്, ഇങ്ങനെ കുന്ന് കയറി ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് പിറ്റേ ഭാഗത്തേക്ക് നമ്മൾ പിറ്റേ ദിവസം കൊടുക്കും. അപ്പം മോട്ടർ ഓണായി.
ഓഹോ, ഇപ്പൊ മോട്ടോർ ഓണായി. ഇപ്പം വെള്ളം പമ്പ് ചെയ്തോണ്ടിരിക്കുക.
ഇതിപ്പം വെള്ളം പമ്പായി. ഇപ്പം മേളിലോട്ട് ഇപ്പം ഇതിൻ്റെ ഇത് കറങ്ങി ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ആംബി ഉണ്ട്, ആംബിയൻസ് ഇവിടെ വരുമ്പോഴേക്കും ഇതവിടെ എത്തി കൃത്യമായിട്ട് അറിയാൻ പറ്റും.
പമ്പായി. ആ ആ ആ ആ നമുക്കിവിടെ അറിയാം വെള്ളം അവിടെ എത്തിയെന്ന്
ഇവിടെ വെള്ളം എത്തി നമുക്കിവിടെ അറിയാം, അവിടെ ടാങ്കിലേക്ക് വീഴുന്നെന്നറിയാം.
അറിയാം. ഇതിനൊരു എന്ത് ചെലവ് വന്നു ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി?
ഇത് നടപ്പിലാക്കാൻ എല്ലാം കൂടി ഇപ്പോൾ ഒരു 26 ലക്ഷം രൂപയാണ് നമുക്ക് അനുവദിച്ചത് ജലനിധി പദ്ധതി വഴി.
ആ
നമ്മൾക്കൊരു 22 ലക്ഷം രൂപ ചിലവായി. അപ്പോൾ പഴയ ഒരു കുളം കിടപ്പുണ്ട്, അതിനകത്ത് വെള്ളമൊന്നുമില്ല. അതിന് പൈപ്പ് വെച്ച്, ഇത് അന്ന് ഈ പൊട്ടുന്ന പൈപ്പായിട്ട് നമ്മുടെ PVC പൈപ്പായിരുന്നു. അപ്പോൾ അത് മാറ്റാനായിട്ട് ബാക്കി തുക നമുക്ക് ഇതിൻ്റെ മിച്ചം വന്ന തുക നമ്മളെന്ത് ചെയ്തു, ആ പൈപ്പും ആ കുളത്തിലുള്ള പൈപ്പ് പൊട്ടുന്ന മറ്റേ PVC pipe മാറ്റി ഫുൾ HD pipe ആക്കാനുള്ള പദ്ധതി ബാക്കി തുകയ്ക്ക് ആ കുളവും കൂടെ പ്രയോജനപ്പെടുത്താം. കാരണം വെള്ളമില്ലെങ്കിലും അതുകൊണ്ട് ഈ നാട്ടിലാർക്കും ഒരു 10 കുടുംബത്തിന് പോലും വെള്ളം കിട്ടാൻ സാധ്യതയില്ല. കാരണം ആ കുളത്തിന് അടിച്ചു കഴിഞ്ഞാൽ ഒരു 300 ലിറ്റർ 500 ലിറ്റർ അല്ല അതിന് അങ്ങനത്തെ പരിമിതമായ വെള്ളം അടിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ടാണ് അവിടെ കുടിവെള്ള ക്ഷാമം വന്നത്. അപ്പം നമ്മളതുകൊണ്ട് ഇത് കൊണ്ടുവന്നപ്പം അത് ചുമ്മാ കിടക്കുക, അതിപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല, ആ കുളം ചുമ്മാ കിടക്കുകയാണ്. പക്ഷേ അത് അങ്ങനെ ചുമ്മാ കളയാൻ കാരണം അത് നൂറ്റാണ്ടുകളായ കുളമാണ്.
അതുകൊണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കുളമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കളയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ പൊട്ടുന്ന പൈപ്പെല്ലാം മാറ്റി ബാക്കി തുകയ്ക്ക് ഇതുപോലത്തെ എച്ചിരി പൈപ്പില്ലേ, അതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ടോറസ് കയറിയാലോ ആന കയറിയാലോ പൊട്ടത്തില്ല.
നല്ല
അപ്പോൾ ഈ പൈപ്പ് നമ്മളെന്ത് ചെയ്തു, ഈ പൈപ്പ് നേരെ ആ കുളത്തിലേക്ക് ബാക്കി തുക കൊണ്ട് അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ പണി പുരോഗമിക്കുക, അതിന് കാണിക്കുക, അതിൻ്റെ പണി അങ്ങോട്ടുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അറിയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടൈമുണ്ട്. ഇത് നമുക്ക് ആ ഒരു മൂന്നര മണിക്കൂർ അല്ലെ 3:40, 4 മണിക്കൂറിനുള്ളിൽ 3:40 ആകുമ്പം നമ്മൾ ടൈം ഇപ്പം നമ്മൾ 5, 4:45 അടിച്ചു, നമ്മൾ 4:45 അടിച്ചു. നമുക്ക് കൃത്യം അറിയാം ഇത്ര ഇത്ര ആകുമ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഞാൻ നിർത്തും. നിർത്തി കഴിഞ്ഞ് ഞാൻ എല്ലാവർക്കും ഇത് നമ്മുടെ ടാങ്ക് ഓൺ ചെയ്യും. ടാങ്കിനത് ഓൺ ചെയ്ത് ടാങ്ക് നമ്മൾ ഓൺ ചെയ്ത് കഴിയുമ്പം പിന്നെ വാൽവുകളുണ്ട്, ഓരോ ഏരിയയിലും വാൽവുകൾ വെച്ചേക്കുക.
വെള്ളം എല്ലാവർക്കും
ഇത് ഒന്നിച്ച് തുറന്നാൽ ആർക്കും കിട്ടത്തില്ല. അപ്പോൾ ആ വാൽവുകൾ ഓരോ ഓരോ വാൽവ് നമ്മൾ തുറന്ന് കൊടുക്കും. അത് കാണിക്കാം.
അങ്ങോട്ട് പോകാൻ
നമുക്ക് ഇതങ്ങ് പൂട്ടിയിട്ടേ ഇനി 1 കിലോമീറ്ററുണ്ട്, 1 കിലോമീറ്റർ പോകണം.
ഇവിടെ നിന്ന് 1 കിലോമീറ്റർ പോകണം.
അപ്പോൾ ഇത് പൂട്ടാതെ പോകാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ ഇവിടെയൊക്കെ ആരും ഇല്ലാത്ത സ്ഥലങ്ങളല്ലേ.
അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഒരു പമ്പ് ചെയ്യുന്ന സ്റ്റേഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇതിൻ്റെ ടാങ്ക് ഇരിക്കുന്ന ഭാഗത്തേക്ക് അല്ലേ? ടാങ്ക് ഇരിക്കുന്ന ഭാഗത്തേക്ക് നമ്മളിനി പോകാൻ പോകുന്നത്. ഇത് പൗത്യപിതാവിൻ്റെ സ്ഥലം അല്ലേ?
പിതാവ് ജനിച്ചു വളർന്ന വീടാണ് അവിടെ.
ജനിച്ചു വളർന്ന സ്ഥലം അപ്പുറത്ത് ആ ഭാഗം. ശരിക്കും ഇവിടെ കാണാൻ ഒരു എന്താ പറയുക, കാടിൻ്റെ അന്തരീക്ഷം ശരിക്കും അല്ലേ? ഇങ്ങോട്ട് വരുന്ന വരവ് ഭയങ്കര കാടിൻ്റെ പ്രതീതിയുള്ളൊരു സ്ഥലമാണ്. എന്തായാലും ഇത് ഇങ്ങനെ നിങ്ങളിങ്ങനെ ഇവിടെ ഒരു സ്ഥലം കണ്ടെത്തിയത് ഭയങ്കര സംഭവം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് ഇനി ഇത് നമ്മൾ പോകാൻ പോകുന്നത്, നമ്മൾ നേരെ ഇവിടുന്ന് ഈ കാടിനകത്ത് നമ്മൾ ഇറങ്ങി നേരെ നമ്മൾ പോകാൻ പോകുന്നത് ഇതിൻ്റെ 1 കിലോമീറ്ററോളം പോകണം കേട്ടോ. 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഇതിൻ്റെ ടാങ്ക് ഇരിക്കുന്നത്. അവിടേക്കാണ് ഇത് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിനി അവിടേക്ക് പോകാം. ഇറങ്ങാമോ?
ഇതാ പൈപ്പ്, ഇതുണ്ട് പൈപ്പ്
ഓ, പൈപ്പ് ഇങ്ങനെ അങ്ങ് ഇട്ടിരിക്കുക.
ഇവിടെ അതെ ഇത് പള്ളിയാണ്. അത് PRDSൻ്റെ പള്ളി. വീടുകളാണ്. ഇവിടെ ഒന്നും കുഴിക്കാൻ കിണറൊന്നും, ഇവിടെ കിണറുകളില്ല. നമ്മുടെ പൈപ്പ് ഇതെല്ലാം.
കുഴിച്ചാലും വെള്ളം കിട്ടത്തില്ല അല്ലേ?
ഇല്ലില്ല, ഒരിക്കലും ഇവിടെ വെള്ളം കിട്ടുന്ന ഒരു സാധ്യതയേ ഇല്ല. ഇത് കണ്ടോ, കണ്ടോ വലിയ ഇറക്കി വെച്ചേക്കുന്നുണ്ട്, ടാങ്കൊക്കെ വെച്ചേക്കുക.
ആ ടാങ്ക് വെച്ചിരിക്കുക, ആവശ്യം പോലെ അവർക്ക് നിറയ്ക്കാം.
അതെ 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 അതെ. ഇതാണ് നമ്മുടെ ടാങ്ക്. ഇതാണ് നമ്മൾ ടാങ്ക് തുറക്കുന്ന ഇതിലാണ്.
ഇതില്ല ഒരു വഴി കൂടെ
ഇതാണ് വാൽവ്.
ഇത് ഇങ്ങനെ ഇരുന്നാൽ ഇത് പൂട്ടി വെച്ചേക്കുക. നമ്മൾ ഇത് 45,000 ലിറ്ററാണിത്. ഇത് തുറന്ന് ഇനിയും വെള്ളം ഇത് നമ്മുടെ അങ്ങോട്ട് പോകുന്ന പൈപ്പ്. ഈ പൈപ്പാണ് നമ്മൾ ടാങ്കിലോട്ട് അങ്ങൂന്ന് വരുന്ന പൈപ്പാണ്. നമ്മുടെ 1 കിലോമീറ്റർ താഴെ നമ്മുടെ ആ കുളത്തിൻ്റെ അവിടുന്ന് വരുന്ന പൈപ്പാണിത്.
നമ്മൾ കണ്ടത്.
ഇത് നമ്മൾ താഴോട്ട് കൊടുക്കുന്ന പൈപ്പാണ്, നമ്മൾ വെള്ളം കൊടുക്കുന്ന പൈപ്പ്.
ഇതെങ്ങനെ ഈ ഓരോരുത്തർക്ക് കൊടുക്കുന്നത് എങ്ങനെ?
അത് കാണിച്ചു തരാം. ഇതൊരു വാൽവ്, ഇത് നമ്മൾ റെഡിയാക്കുക.
ഇത് പൂട്ടണോ?
ഇത് പൂട്ട് ഓരോന്ന് പൂട്ടിയിട്ട് ഓരോ ഏരിയയിലല്ലേ നമ്മളിന്ന് അങ്ങോട്ടാണ് പോകുന്നത്.
ആ ആ ആ
അപ്പം അതിന് തുറക്കുക, തുറക്കുന്ന കാണിക്കാം. ഇച്ചിരി അധ്വാനമുള്ള പണിയാണ് കേട്ടോ. നമ്മൾ തന്നെ ഇതെല്ലാം വേറെ ആരെയും ഏൽപ്പിക്കുന്നില്ല. ഇതേ
എല്ലാ ദിവസവും വന്ന് ചെയ്യണം.
പിന്നെ അത് ആളുകൾക്ക് വെള്ളം വേണ്ടേ? നമ്മൾ പോകുന്നിടം വരെയെങ്കിലും തുറന്നു
തുറന്നു കഴിഞ്ഞാൽ ഇപ്പം അങ്ങോട്ട്
അങ്ങോട്ട് ആ ഏരിയയിലേക്ക് പോവാം.
പോവാ.
ബാ.
അത് കുടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുടിക്കുന്ന വെള്ളം.
ഒരു നല്ല സൂപ്പർ വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. ഈ വെള്ളമാണ് ഞങ്ങളെ നിലനിർത്തിയിരിക്കുന്നത്.
ഞാൻ ഈ ദേശത്ത് വന്നിട്ട് 30 വർഷമായി, 31-ാമത്തെ വർഷമാണിത്. എന്നാലേ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കിണറോ നമുക്ക് പൈപ്പ് വെള്ളമോ ഒന്നും കിട്ടാനില്ലായിരുന്നു. എന്നാലേ കഴിഞ്ഞ ഞങ്ങളുടെ മെമ്പർ പുതിയതായിട്ട് ഞങ്ങളുടെ ജിൻസൺ മെമ്പർ കയറിയ പിന്നാണ് ഞങ്ങളുടെ വാർഡിന് ഈ പൈപ്പ് ലഭിക്കുകയും ഞങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുകയും ചെയ്തത്.
എങ്ങനെ എന്നാ എടുക്കുമായിരുന്നു?
നേരത്തെ ഞങ്ങളിങ്ങനെ ചെന്ന് കൊണ്ടുവരുമായിരുന്നു.
വണ്ടിയെ കൊണ്ടുവരും.
അല്ല, ഞങ്ങളിതുപോലെ അന്നൊക്കെ ആകുമായിരുന്നല്ലോ.
ആ ആ
അപ്പം നമ്മൾ പോയി കോരിക്കൊണ്ട് വരുമായിരുന്നു, ചുമന്നുകൊണ്ട്
താഴെ നിന്ന് പോയി ചുമന്നുകൊണ്ട് വരും.
വരുമായിരുന്നു. അത് നമുക്ക് ഇപ്പം 100 മീറ്റർ മേളിൽ പോകുമല്ലേ, 70 മീറ്റർ മേളിൽ പോകുമല്ലേ കിണർ.
ആ ആ
അങ്ങ് ആ കിണർ അവിടെ നിന്നാണ് ഞങ്ങൾ കോരി ചുമന്നുകൊണ്ട് വന്നത്, ചുമന്നുകൊണ്ട് വരുമായിരുന്നു.
ഓ
പക്ഷേ ഈ പൈപ്പ് വെള്ളം കിട്ടാൻ ഞങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹമാണ്.
ആവശ്യം പോലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാം.
ആവശ്യം പോലെ വെള്ളമുണ്ട്.
ഇതെങ്ങനെ ആഴ്ചയിലല്ലേ അത്
ആഴ്ച 3 ദിവസം 2 ദിവസമൊക്കെ കിട്ടും.
കിട്ടും?
പിന്നെ ഞങ്ങളിങ്ങനെ പിടിച്ചു വെക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ വരുന്നത്.